കണ്ണൂർ സെൻട്രൽ ജയിലിലെ സുരക്ഷാ സംവിധാനങ്ങളിലെയും ആഭ്യന്തര ക്രമീകരണങ്ങളിലെയും ഗുരുതരമായ വീഴ്ചകളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ബലാത്സംഗ കേസ് പ്രതി ഗോവിന്ദചാമിയുടെ മൊഴിയെന്നത്. അടുത്തിടെ ജയിൽ ചാടിയ ഇയാളെ പിടികൂടിയതിനെ തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഞ്ചാവും മദ്യവും സുലഭമാണെന്നും ഫോൺ വിളിക്കാൻ പോലും സൗകര്യങ്ങളുണ്ടെന്നും ഇയാൾ മൊഴി നൽകുകയുണ്ടായി. TP Chandrasekharan വധക്കേസിലെ പ്രതികളെ അടക്കം പാർപ്പിച്ചിട്ടുള്ള അതിസുരക്ഷാ ജയിലിൽ ലഹരി വസ്തുക്കൾ എത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ നേരത്തെയും പുറത്തു വന്നിരുന്നു. ഈ മൊഴി ജയിൽ അധികൃതരുടെ കെടുകാര്യസ്ഥതയാണ് തെളിവാക്കുന്നത്. ജയിൽ ചാടാനുള്ള തന്റെ തയ്യാറെടുപ്പുകളെക്കുറിച്ചും ഗോവിന്ദചാമി പോലീസിനോട് വിശദമായി തന്നെ പറഞ്ഞു. ഏകദേശം 1.5 മാസത്തെ ആസൂത്രണത്തിനൊടുവിലാണ് ഈ സാഹസം നടത്തിയത്. ജയിലിന്റെ കമ്പി മുറിച്ചു തുടങ്ങിയത് 8 മാസം മുൻപാണെന്നും ഒരിക്കലും പുറത്തിറങ്ങില്ലെന്ന് കരുതിയതിനാലാണ് ജയിൽ ചാടിയതെന്നും ഇയാൾ ഉദ്യോഗസ്ഥരോട് വിശദീകരിച്ചു. ഹാക്സോ ബ്ലേഡ് ഒരു സഹതടവുകാരനിൽ നിന്നാണ് ലഭിച്ചത്. ജയിൽ മോചിതരായവരുടെ തുണികൾ ശേഖരിച്ച് വടമുണ്ടാക്കിയാണ് രക്ഷപ്പെട്ടത്. ഫെൻസിങ്ങിന്റെ തൂണിൽ കുരുക്കിട്ട് തുണി വടത്തിലൂടെ മുകളിലേക്ക് കയറുകയും അതേ വടം ഉപയോഗിച്ച് തിരിച്ചിറങ്ങുകയുമായിരുന്നു. മതിലിന് മുകളിലേക്ക് കയറാൻ പാത്രങ്ങളും ഡ്രമ്മും ഉപയോഗിച്ചതായും ഗോവിന്ദചാമി വെളിപ്പെടുത്തി. ജയിൽ ചാടാനുള്ള വിവരം മറ്റ് 5 തടവുകാർക്ക് കൂടി അറിയാമായിരുന്നെന്നും അവർ പ്രോത്സാഹിപ്പിച്ചിരുന്നെന്നും ചാമി തുറന്നു പറഞ്ഞു. ജയിൽ ചാടിയാൽ ശിക്ഷ വെറും 6 മാസം മാത്രമാണെന്ന് ആരോ പറഞ്ഞു കൊടുത്തുവെന്നും ഇയാൾ മൊഴി നൽകുകയുണ്ടായി. എന്നാൽ താൻ ജയിൽ ചാടുന്ന ദിവസം ഇവർക്ക് അറിയില്ലായിരുന്നെന്നും ഗോവിന്ദചാമി വിശദീകരിച്ചു. അതിസുരക്ഷാ ജയിലിൽ നിന്ന് ഗോവിന്ദചാമി രക്ഷപ്പെട്ടത് ജയിൽ അധികൃതരുടെ ഗുരുതരമായ വീഴ്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പുലർച്ചെ 1:30-യോടെയാണ് ഇയാൾ ജയിൽ ചാടിയതെങ്കിലും ജയിൽ അധികൃതർ വിവരം അറിയുന്നത് പുലർച്ചെ 5 മണിയോടെ മതിലിൽ തൂങ്ങിക്കിടക്കുന്ന വടം കാണുമ്പോഴാണ്. തുടർന്ന് ഓരോ സെല്ലുകളും പരിശോധിച്ചപ്പോഴാണ് ഗോവിന്ദചാമി രക്ഷപ്പെട്ടതായി തിരിച്ചറിയുന്നത്. ജയിൽ ചാടി 3 മണിക്കൂറിലധികം കഴിഞ്ഞാണ് പോലീസ് അക്കാര്യം അറിയുന്നതും പരിശോധനകൾ ആരംഭിക്കുന്നതും. രാവിലെ 7 മണിയോടെ മാത്രമാണ് കണ്ണൂർ പോലീസിന് വിവരം കൈമാറിയത്. ജയിലിനകത്തെ ഇലക്ട്രിക് ഫെൻസിംഗും CCTVകളും പ്രവർത്തനക്ഷമമായിരുന്നോ എന്ന കാര്യത്തിലും സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. ക്വാറന്റൈൻ ബ്ലോക്ക് വഴി കറങ്ങി മതിലിനടുത്തെത്തിയെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷാ വീഴ്ചയുടെ പശ്ചാത്തലത്തിൽ 4 ജയിൽ ഉദ്യോഗസ്ഥരെയും ഒരു ഹെഡ് വാർഡനെയും 3 വാർഡന്മാരെയും സസ്പെൻഡ് ചെയ്തു. ജയിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായി എന്ന് ജയിൽ മേധാവി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജയിൽ ചാടിയ ഗോവിന്ദചാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് അതീവ സുരക്ഷാ ജയിലായ വിയ്യൂരിലേക്ക് മാറ്റി. കനത്ത സുരക്ഷയിലാണ് ഇയാളെ മാറ്റിയത്. ജയിൽ ചാടിയ ശേഷം കേരളം വിടാനായിരുന്നു പദ്ധതി ഇട്ടിരുന്നതെന്നും മോഷണം നടത്തി പണം കണ്ടെത്താനായിരുന്നു ലക്ഷ്യമെന്നും ഇയാൾ പോലീസിന് മൊഴിയും നൽകിയിട്ടുണ്ട്. തളാപ്പിലെ ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്ന ഗോവിന്ദചാമിയെ പുലർച്ചെ 10:30-യോടെയാണ് പോലീസ് കണ്ടെത്തിയത്. ഗോവിന്ദചാമിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ ക്രമക്കേടുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ജയിലുകളിലെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കുകയും ലഹരി വസ്തുക്കളുടെയും നിരോധിത വസ്തുക്കളുടെയും കടത്ത് തടയാൻ കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യവുമാണ്. ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനാസ്ഥകൾ തടയാനും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാനും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും ഇത് അത്യാവശ്യമാണ്. ജയിൽ എന്നത് കുറ്റവാളികളെ തിരുത്തി സമൂഹത്തിലേക്ക് കൊണ്ടുവരാനുള്ള സ്ഥാപനമാകണം, അല്ലാതെ കുറ്റകൃത്യങ്ങൾക്കുള്ള പരിശീലന കളരിയാകരുത്. ഈ സംഭവം കേരളത്തിലെ ജയിൽ സംവിധാനത്തിന്റെ വിശ്വസ്തതയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്.